താത്ത, ഇതിലെത്ര വീട് റൂമാണതില്?
ഇത് മൂന്ന് റൂം.
മൂന്ന് റൂം ഇതാ അല്ലേ?
ആ, മൂന്ന് റൂം. ഇതിങ്ങനെ ഒരു ഇടവഴി, ഇതൊരു ആള്.
ആ ആ ലേറ്റ് നോക്കി. മൂന്ന് റൂം അല്ലേ?
ആ,
എത്ര സെന്റ് സ്ഥലം ഉണ്ട് താത്ത?
അഞ്ച്.
അഞ്ച് സെന്റ് സ്ഥലം അല്ലേ? ആ, അൽഹംദുലില്ലാ, റാഹത്താണല്ലേ.
ആ,
ഇത് നമ്മളെ ഇളയമാക്ക് വേണ്ടിയിട്ടേ.
അതെ.
ഉം.
ആ,
കമ്പിയൊക്കെ നല്ല അല്ലേ?
ഇതിപ്പോ വയറൊക്കെ വന്നിട്ട് ഇട്ടതാണേ.
ആ കമ്പി, ആ കമ്പിയൊക്കെ നല്ല ഉഷാറാക്കി അല്ലേ?
ആ, ആദ്യം മണ്ണ് മരത്തിന്റെ ആയിരുന്നു.
മരത്തിന് ഇപ്പൊ
അപ്പൊ വന്നിട്ട് മതിൽ കെട്ടി ഇതൊക്കെ.
കഴുക്കോലം കമ്പിയൊക്കെ നല്ല അല്ല, മറ്റേ പട്ടിയൊക്കെ
ആ,
അടുക്കള ഒക്കെ എല്ലാം ഉഷാറാക്കി.
ഇരിക്ക്.
പൊള്ളി അടുക്കള, ചെറിയ അടുക്കള.
ഏ, ആ, രണ്ട് ചെക്കന്മാരുണ്ട്. ആ, ചെറിയന് ഇപ്പൊ പോയിട്ട് കുറച്ചായിട്ടുള്ളൂ.
അതെ.
ആ, അപ്പൊ ഞങ്ങക്ക് ഇപ്പൊ എടുക്കാൻ സാധിക്കും.
അവർ പതിനഞ്ച്.
ഉം. ഉം.
എന്താണ്?
ഉം. കിണറൊക്കെ കിണറ്. നിങ്ങക്കാ വീട്? ഇപ്പൊ എന്താ അവര് വന്നില്ല?
നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ വന്നത്.
ഒന്നുമില്ല, ഒന്നുമില്ല, വെറുതെ ചുമ്മാ. താത്ത, ഇതിൽ എത്ര സെന്റ് സ്ഥലം? ഏഴ് സെന്റോ താത്ത?
ഏ, അഞ്ച്.
ഏഴ് സെന്റ് സ്ഥലം? അഞ്ച് സെന്റ് സ്ഥലം അല്ലേ?
ഓനിന്റെ ഇവിടുത്തെ എന്താ ശരിക്കും വരാനൊന്നും ഞങ്ങൾക്കറിയില്ല. ഞാന് അറിയില്ലാന്റെ
അമ്മ എവിടേക്കാ?
ഞാൻ പറ്റിപ്പാലേക്ക്
പത്ത്. ആ
എന്റെ മോനെ
ഏ ഒന്നുമില്ല, വെറുതെ.
മോളൊന്നും എവിടേക്കും പോയില്ല.
ഞങ്ങൾ
ഉമ്മ ഇവിടെ.
ഇന്ന് പോയില്ല.
അതെ, ഞാൻ അറിഞ്ഞില്ല. ഞാൻ എവിടേക്കും പോയില്ല. എനിക്ക് കണ്ണുമൊക്കെ പറഞ്ഞിട്ട് വെയിലും കൊള്ളാൻ വയ്യേ.
ഇത് ഒരാള് ഒരാള് ഇവിടെ ജോലി ചെയ്യുന്നു.
തോട്ടം വേണ്ടേ?
ഇല്ല, അവള് അവളോട് പോയി. ഇല്ലല്ലോ ഒരാള്.
നല്ല ഏരിയ അല്ലേ?